ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസിന് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക എന്നുള്ളത്. ഇതിന് മുന്നേയുള്ള ഒരു വീഡിയോയിൽ എങ്ങനെയാണ് രജിസ്ട്രേഷൻ അപേക്ഷ കൊടുക്കുക നമ്മൾ പഠിച്ചു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് സ്റ്റേറ്റ് ലൈസൻസിന് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക എന്നുള്ളത്. ടേൺ ഓവർ കൂടുതലുള്ള കമ്പനി പോലുള്ള കാര്യങ്ങൾക്കൊക്കെ സ്റ്റേറ്റ് ലൈസൻസ് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ഹോട്ടൽ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ സ്റ്റേറ്റ് ലൈസൻസ് വേണം. ആ ലൈസൻസിന് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപേക്ഷ കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ആവശ്യമുള്ള ഡോക്യുമെന്റുകളെല്ലാം തന്നെ സ്കാൻ ചെയ്ത് വെക്കുക. ഓരോ കാറ്റഗറി, ഓരോ ബിസിനസ്സിനനുസരിച്ച് അതിന്റെ ഡോക്യുമെന്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കാം. അതിനുശേഷം ഇവിടെ അപ്ലൈ ഫോർ ന്യൂ ലൈസൻസ് എന്നുള്ള ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ജനറൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റേറ്റ് എന്നുള്ള ഭാഗത്ത് കേരള സെലക്ട് ചെയ്യുക. ഇവിടെ എന്താണ് നമ്മുടെ കൈൻഡ് ഓഫ് business എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ food service, trade, retailer, manufacture കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ റീറ്റെയിലർ ആണ് കൊടുക്കുന്നത്, റീറ്റെയിൽ ആണ് കൊടുക്കുന്നത്. റീറ്റെയിലിൽ ഡിസ്ട്രിബ്യൂട്ടർ ആണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ഡിസ്ട്രിബ്യൂട്ടർ സെലക്ട് ചെയ്തു. ഇവിടെ turn over up to twenty crores എന്നുള്ള ഭാഗത്തുള്ള ആ സെന്ററിലുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കും. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് ലൈസൻസ് കാറ്റഗറി എന്നുള്ളത് സ്റ്റേറ്റ് ലൈസൻസ് ആണെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്. തൊട്ട് താഴെ ക്ലിക്ക് here to proceed എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇത്രയാണ് ഓപ്ഷൻ ഇതിനകത്ത് ഫില്ല് ചെയ്യാനുള്ളത്. ഒന്ന് ബിസിനസിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ സെലക്ഷൻ കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്, അപ്ലോഡ് ഡോക്യുമെന്റ്, അതുപോലെ തന്നെ പേയ്മെന്റ്. അഞ്ച് സ്റ്റെപ്പുകളാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന്റെ പേരെന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് അഡ്രസ് എവിടെയാണെന്നുള്ള ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ്. അതായത് ഈ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്ന അഡ്രസ് എവിടെയാണെന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അഡ്രസ് എന്നുള്ള ഭാഗത്ത് അഡ്രസ്സ്, അതുപോലെ തന്നെ ജില്ല, സബ് ജില്ല തെരഞ്ഞെടുത്ത് കൊടുക്കും. സബ് ജില്ല എന്നുള്ള ഭാഗത്ത് ഏതാണ് സർക്കിൾ, ഏതാണ് നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഏത് സർക്കിളിന്റെ കീഴിലാണ് വരുന്നത് ആ സർക്കിൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പോസ്റ്റൽ കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ജി എസ് ടി നമ്പർ ആണ്. അതുണ്ടെങ്കിൽ മാത്രമാണ് കൊടുക്കേണ്ടത്, നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതല്ല. ജി എസ് ടി ഉള്ള ആളുകളാണെങ്കിൽ ജി എസ് ടി നമ്പർ കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ബിസിനസിന്റെ ലൊക്കേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഇവിടെ നമുക്കൊരു മാപ്പ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഒന്ന് സൂം ഔട്ട് ചെയ്യുക. സൂം ഔട്ട് ചെയ്തിട്ട് നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയാണ് വരുന്നത് നമ്മൾ നോക്കുക. ഓക്കെ, ഇവിടെ നമുക്കൊരു ചെറിയൊരു മാർക്കർ ഉണ്ട്, റെഡ് മാർക്കർ. ആ റെഡ് മാർക്കർ നമ്മൾ ഇതുപോലെ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് നമ്മുടെ എവിടെയാണോ ലൊക്കേഷൻ വരുന്നത് ആ ലൊക്കേഷന്റെ അടുത്തെത്തുമ്പോൾ ഒന്ന് സൂം ചെയ്യുക. സൂം ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ അത് ലൊക്കേഷൻ പോയിന്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷനിൽ പോയിന്റ് ചെയ്തതിന് ശേഷം ഓക്കെ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ പ്രൊഡക്റ്റ് സെലക്ഷൻ ആണ്. ഇവിടെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കും. ഇവിടെ പ്ലസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെലക്ട് ഫുഡ് കാറ്റഗറി, എന്തെല്ലാം തരത്തിലുള്ള ബിസിനസ് ആണ് ചെയ്യുന്നത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒന്നിലധികം പ്രൊഡക്റ്റുകൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഇതുപോലെ ആഡ് ചെയ്തതിനു ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്കൊരു ഫോമാണ്, അപേക്ഷയെ കുറിച്ചുള്ള ഒരു ഫോമുകൾ ഫില്ല് ചെയ്തിട്ട് സൈനപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. സോ അപേക്ഷിക്കുന്ന ആൾ ആരാണോ, അതായത് സ്ഥാപനത്തിന്റെ ഉടമ ആരാണോ അവരുടെ പേരായിരിക്കണം നമ്മൾ അപ്ലിക്കന്റ് നെയിം എന്നുള്ള ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇമെയിൽ എന്നുള്ള ഭാഗത്ത് കസ്റ്റമറുടെ ഇമെയിൽ I D ഉണ്ടെങ്കിൽ നിങ്ങൾ ഇമെയിൽ കസ്റ്റമറുടെ ഇമെയിൽ I D കൊടുക്കുക. മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് കസ്റ്റമറുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ബിലോങ്സ് ടു എന്നുള്ള ഭാഗത്ത് സെൽഫ് തന്നെ കൊടുക്കുക, അതായത് നമ്മൾ ഓണർ തന്നെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ സെൽഫ് തന്നെ കൊടുക്കുക. അടുത്ത കോളങ്ങൾ നമുക്ക് ആവശ്യമില്ല. നമുക്കിവിടെ ഒരു കോപ്പി ചെയ്യാനുള്ള ഒരു കോഡ് ഉണ്ട്, Login I D ആണ്.
അത് ഇപ്പം നിലവിൽ നിങ്ങൾക്ക് കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ഒരു പാസ്വേഡ് കൊടുക്കുക. കൺഫേം പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ആ പാസ്വേഡ് തന്നെ റീ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്ന് സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മുടെ മൊബൈലിലോട്ടും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയിലോട്ടും ഒരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ടാവും എന്ന് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്നിൽ വന്നിരിക്കുന്ന കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ നേരത്തെ കോപ്പി ചെയ്തിരിക്കുന്ന I D നമുക്ക് ലഭിച്ചിട്ടുണ്ട്, രജിസ്ട്രേഷൻ I D നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സോ അത് കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്യാം. ശേഷം ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് വീണ്ടും ഒരു ഫോം നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ ആദ്യം തന്നെ കൊടുക്കേണ്ടത് കറസ്പോണ്ടൻസിന്റെ, അതായത് അപേക്ഷിക്കുന്ന ആളുടെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ അഡ്രസ് ആണ്. ഇനി ഇവിടെ നമുക്ക് വീണ്ടും അടുത്ത കുറച്ച് ഫോമുകളാണ് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ കറസ്പോണ്ടൻസ് അഡ്രസ്, അതായത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ കോൺടാക്ട് ചെയ്യാനുള്ള അഡ്രസ്സാണ് നമ്മൾ കൊടുക്കേണ്ടത്. സോ അപേക്ഷിക്കുന്ന ആളുടെ തന്നെ വീട്ടുപേര് കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ അടുത്ത ഓപ്ഷൻ ഉള്ളത് person in charge of operation എന്നുള്ളതാണ്. അതായത് ആർക്കാണ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ആളുടെ പേരെന്താണോ അതാണ് ഇവിടെ ചോദിക്കുന്നത്. സോ ഒരാളൊക്കെയുള്ള കമ്പനികളാണെങ്കിൽ, ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ആ ഓണറുടെ അല്ലെങ്കിൽ അപേക്ഷകന്റെ പേര് തന്നെ കൃത്യമായിട്ട് അവിടെ കൊടുക്കുക. ക്വാളിഫിക്കേഷൻ എന്താണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലുള്ള മറ്റു കാര്യങ്ങൾ, ഇമെയിൽ I D, address കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. ഇവിടെ select photo I D card എന്നുള്ള ഭാഗത്ത് ആധാർ നമ്പർ ആണെങ്കിൽ ആധാർ സെലക്ട് ചെയ്ത് തൊട്ട് താഴെയുള്ള കോളത്തിൽ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ ഒരു കോളം ഫില്ല് ചെയ്ത ശേഷം തൊട്ട് താഴേക്ക് വന്നിട്ട് ഇവിടെ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്. സെയിം തന്നെയാണ് മെൻഷൻഡ്, സെയിം തന്നെയാണെങ്കിൽ നമ്മൾ മുകളിൽ കൊടുത്ത അഡ്രസ്സ് തന്നെയാണ് അവർക്ക് വരുന്നതെങ്കിൽ സോ അത് എസ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കോപ്പി ആയിട്ട് താഴേക്ക് വരുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ അതർ ലൈസൻസ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് നമുക്ക് ഇതിന്റെ ലൈസൻസ് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. നമുക്കിവിടെ ലൈസൻസ് കാറ്റഗറി എന്നുള്ള ഭാഗത്ത് വേണമെങ്കിൽ കൊമേഴ്ഷ്യൽ ലൈസൻസ് ലൈസൻസ് കൊടുക്കാം. അതുപോലെ തന്നെ sales tax licence, ex excise duty പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഇയർ എന്നുള്ളത് ഒരു വർഷമാണ് അവിടെ ഉണ്ടാവുക, നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഡോക്യുമെന്റുകൾ ആവശ്യമുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ മാൻഡേറ്ററി എന്നുള്ള ഫീൽഡ് കൃത്യമായിട്ട് നമ്മൾ നിർബന്ധമായിട്ട് പൂരിപ്പിച്ചിരിക്കണം. ഇവിടെ താഴെ not mandatory ഉണ്ട്, മാൻഡേറ്ററി ഉണ്ട്. Not mandatory ആണ് നമുക്ക് തോന്നുകയാണെങ്കിൽ not mandatory select ചെയ്ത് കൊടുക്കാം. സോ ആ ഒരു അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഹൈഡ് ആവും. ബാക്കിയുള്ള നാല് ഫയലുകൾ നമ്മൾ കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കണം. അതായത് ഒന്ന് ആധാർ കാർഡ്, അതുപോലെ തന്നെ നമ്മുടെ റെന്റൽ എഗ്രിമെന്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പാർട്ണർഷിപ്പ് ഡീഡ് കാര്യം, മെമ്പറാണ് കാര്യങ്ങൾ, അതുപോലെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ അത് കാര്യങ്ങൾ, പിന്നെ പാർട്ട്നേഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പേജ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വേണ്ടത്. ഇവിടെ ആവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ ചൂസ് ഫയൽ ഭാഗം ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് അപ്ലോഡ് ആവുന്നതാണ്. ഇവിടെ വ്യൂ ഡിലേറ്റ് ഓപ്ഷനുകൾ ഉണ്ടാവും. അങ്ങനെ എല്ലാ ഫയലുകളും ആവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഡോക്യുമെന്റുകൾ സ്റ്റേറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് നമുക്കിതിനകത്ത് ഫോർ എക്സാമ്പിൾ വാട്ടർ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് കൊടുക്കുക. താഴേക്ക് വരിക, ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ മൊബൈലിലെ നമ്പർ ഇവിടെ കാണിക്കുന്നതാണ്. ഈ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകണം, ഒരു ഇ സൈൻ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
മൊബൈലിൽ വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെ ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് പേയ്മെന്റ് അടക്കാനുള്ള ഓപ്ഷനാണ്. അപേക്ഷ ഫീസ് ആയിട്ട് ആയിരം രൂപയാണ് നമുക്ക് ഇവിടെ ഫീ വരുന്നത്. ഓൺലൈൻ പേയ്മെന്റ് ആയിട്ട് ത്രൂ റാസോ പേ ഉണ്ട്, പേ യു ബീസ് ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. റാസോ പേ ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക്, ഓട്ടോമാറ്റിക്കായിട്ട് ജി എസ് ടി നമ്പറോട് വന്നിട്ടുണ്ടാവും. ജി എസ് ടി കൊടുത്ത ആളുകളായതുകൊണ്ട് ജി എസ് ടി നമ്പറോട് വന്നിട്ടുണ്ടാവും. ഇവിടെ പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാർഡ്, അതുപോലെ തന്നെ net banking, wallet, U P I പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ യു പി I ആണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നത്. കാർഡ് ആണെങ്കിൽ കാർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പേ നൗ ഭാഗത്ത് ക്ലിക്ക് ചെയ്തു പേയ്മെന്റ് ചെയ്യുന്നു. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റീഡയറക്ട് ആവും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ നമുക്ക് റീഡയറക്ട് ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു അപേക്ഷ സ്ലിപ്പ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കസ്റ്റമർക്ക് അപേക്ഷ സ്ലിപ്പ് പ്രിന്റ് എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസിന് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്.